ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ കീഴിൽ RKSK പദ്ധതിയുടെ ഭാഗമായി പിയർ എഡ്യൂക്കേറ്റർമാർക്കായി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ബ്ലോക്ക് തല ത്രിദിന പരിശീലനം നൽകി. സ്കൂളുകളിൽ ആരോഗ്യ സംബന്ധമായ ഇടപെടലുകൾ നടത്തുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് പെരിഞ്ഞനം ഹെൽത്ത് ബ്ലോക്കിന് കീഴിൽ വരുന്ന വിവിധ സ്കൂളുകളിൽ നിന്ന് 50 വിദ്യാർത്ഥികളെയാണ് കുട്ടി ഡോക്ടർമാരായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ET Tyson MLA ത്രിദിന പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പതുക്കെ പതുക്കെ ശരീരം എന്തായി? PSC മെമ്പറായി. PSC PSC വലിയ ജോലി, സർക്കാർ തൊഴിൽ കൊടുക്കുന്ന ഏജൻസിയാണ് വിചാരിച്ചേക്കുന്നത്. Pressure, sugar, cholesterol അല്ലേ? പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ചെറിയ കുട്ടികൾക്ക് ആയി തുടങ്ങിയതിനെ കേൾക്കുന്നത് ആലോചിച്ച്. പ്രഷറും ഷുഗറും കൊളസ്ട്രോളും പണ്ട് കുറച്ച് ഏജ് കൂടിയ ആളുകൾ. പിന്നെ ചില ആൾക്കാർ പറയും പണക്കാരുടെ അസുഖമൊക്കെയാണെന്ന് പറയും. ഇത് പണമില്ലാത്തവരുടെ അസുഖമൊന്നുമല്ല, എല്ലാവരും അസുഖമായി. കാരണം വ്യായാമത്തിന്റെ കുറവൊക്കെ വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അപകടത്തിൽ നമുക്ക് പെടാം. ആ പെടാനുള്ള സാഹചര്യത്തിൽ ഏത് സ്ഥലത്ത് അപകടം വന്നാലും ആ അപകടത്തിനെ ആദ്യം വേണമെങ്കിൽ രക്ഷിക്കാൻ കഴിയുന്നത് ചെറിയ ചെറിയ സെക്കൻഡുകൾക്കുള്ളിലുള്ള സമയമാണ്. ആ സമയത്തിൽ ഇടപെടേണ്ട പ്രിയപ്പെട്ട ആളുകളാണ് എന്റെ മുമ്പിലിരിക്കുന്ന ആര്? കുട്ടി ഡോക്ടർമാർ. നിങ്ങൾ ഇഞ്ചക്ഷൻ ചെയ്യണ്ട, പേടിക്കണ്ട. അവര് പരിശോധന വേറെ വലിയ നടത്തില്ല. പക്ഷെ ഇവിടെ ഇവർ പറയും ചിലപ്പോ പക്ഷെ ഒരു ഹാർട്ടിനൊരു പ്രശ്നം വന്ന ഒരാൾക്ക് ചിലപ്പോ എന്ത് ചെയ്യാം, ചെറിയൊരു ഇതുണ്ടാവുള്ളൂ അല്ലെ? നമ്മള് പമ്പിങ് നന്നായി കൊടുത്താൽ മതിയാവും രക്ഷപ്പെടാൻ. ആ രക്ഷപ്പെട്ട ആ സമയത്താണ് ചെയ്യേണ്ടത്. പിന്നീട് കിട്ടിയിട്ട് കാര്യമില്ല. ലൈറ്റ് ഇട്ട ആംബുലൻസിന് പോകുമ്പോൾ ലൈറ്റ് ഇട്ട ആംബുലൻസ് അതുപോലെ തന്നെ തിരിച്ച് വീട്ടിൽ എത്തും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അതല്ല നമുക്ക് വേണ്ടത്. ഒരു കൃത്യസമയത്ത് അത്തരം കാര്യങ്ങൾ കൊടുക്കാൻ കഴിയുമോ? നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ സ്കൂളിലോ നമ്മുടെ പുറത്തോ ഒക്കെ ഉണ്ടാകും. ഈ തൊട്ടടുത്ത അവസരത്തിൽ ഞാൻ കണ്ട ഏറ്റവും സന്തോഷമുള്ള വാർത്ത അതായത് കൊടുങ്ങല്ലൂര് പോയ കുട്ടി അവിടെ ഇതുപോലെ ട്രെയിനിങ് ഒക്കെ കിട്ടി. ഈ ട്രെയിനിങ് ആണെന്ന് എനിക്കറിയാം, ഇവിടെ ട്രെയിനിങ് കിട്ടി. ആ കുട്ടിയാണ് KR bakery മുമ്പില് പെട്ടെന്നൊരാൾ വീണപ്പോ എന്ത് ചെയ്തത്? പ്രസ് ചെയ്ത് രക്ഷപ്പെടുത്തിയത്. അത് വലിയ ഫോട്ടോ ആയിട്ട് വന്നു. ആ കുട്ടിയാണ് രക്ഷപ്പെടുത്തിയത്. ഡോക്ടർ അവിടെ ചെന്നപ്പോ പറഞ്ഞ് ചെയ്യേണ്ടതറിയോ, ഇവനാണ് ഈ ആളുടെ ജീവൻ രക്ഷിച്ചതെന്നാണ് പറഞ്ഞത്. വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇടപെടാൻ ആ സമയമാണ് ഏറ്റവും പ്രധാനം.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞിട്ടുണ്ടോ എന്നത്ര അറിയില്ല. നമ്മുടെ ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുന്നതിൽ നമ്മുടെ കേരളം പോലുള്ള കൊച്ചു സംസ്ഥാനം വളരെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ എത്ര സന്തോഷകരമായിട്ട് ഭക്ഷണവും നല്ല ഡ്രസ്സും സൗകര്യമായ അന്തരീക്ഷവും സൗഹാർദ്ദപരമായ പരിസ്ഥിതി സൗഹാർദ്ദമായ അന്തരീക്ഷമൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. ആ ഒരു സൗകര്യം ഒരുക്കുന്നതിൽ കേരള ഗവൺമെൻറ്റായാലും കേന്ദ്ര ആയാലും നന്നായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കുട്ടി ഡോക്ടർമാർ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കാണ് കുട്ടികളെ. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടാവുക നമ്മുടെ ഈ കുഷ്ഠരോഗത്തിന്റെ പരിശോധനയ്ക്ക് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ഒരാൾ വരും, പരിശോധിക്കും, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ നമുക്കത് പേടിയാണ്. ഇപ്പൊ അതിൽ നിന്നെല്ലാം മാറി നിങ്ങളുടെ മനസ്സിലെ കഴിവുകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന്റെ ഒരു തുടക്കം കൂടി ഇന്ന് നമ്മൾ അതിന്റെ ഒരു ഇടയിൽ കൂടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട MLA വന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Valsamma, പെരിഞ്ഞനം CHC superintendent Sanu M Parameswaran, health supervisor V S Ramesh, lady health supervisor K B Vini, senior nursing officer Sindhumol, PRO Shruti Bibin തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.